ആറ്റുനടുവേ അരയാലും കൊമ്പത്തെ ആനന്ദത്തോടൊരു കൂട്ടിത്തത്ത തിക്കിത്തിരക്കി വാതിലകം തന്നിലെ രാജകുമാരിയുടെ താലി പോയി.
രണ്ടായിരത്തി ബസ്
താലിയും വേണ്ടിനി മാലയും വേണ്ടിനി നേരെ പടിഞ്ഞാട്ടു പോയാൽ മതി. വേനൽ പുറക്കട്ടെ, വെള്ളം ചുരുങ്ങട്ടെ, പാടത്തെ ചേരെല്ലാം ചളിയാകട്ടെ, തട്ടാനെ വിളിക്കട്ടെ, പൊൻതൂക്കി കൊടുക്കട്ടെ, താലി വരത്തട്ടെ തത്തമ്മയ്ക്ക്. താലി വരത്തി ചരടിന്മേൽ കോർത്തപ്പോൾ സന്ധ്യാവിളക്കിൻ്റെ ശോഭ പോലെ. നടുവി അരയാലും കൊമ്പത്ത് ആനന്ദത്തോ ഒരു കൂട്ടി തത്ത തെക്കി തിരക്കി വാതിലകം തന്നിലെ രാജകുമാരിയുടെ താലി പോയി. താലിയും വേണ്ടിനി മാലയും വേണ്ടിനി നേരെ പടിഞ്ഞാട്ടു പോയാൽ മതി. വേനൽ പുറക്കട്ടെ, വെള്ളം ചുരുങ്ങട്ടെ, പാടത്തെ ചേരെല്ലാം ചെളിയാകട്ടെ, തട്ടാനെ വിളിക്കട്ടെ, പൊൻതൂക്കി കൊടുക്കട്ടെ, താലി വരത്തട്ടെ തത്തമ്മയ്ക്ക്. താലി വരത്തി ചരടിന്മേൽ കോർത്തപ്പോൾ സന്ധ്യാവിളക്കിൻ്റെ ശോഭ പോലെ. ഭഗവാനെ, രോഹിണിയായ നാളിൽ അഷ്ടമിക്കത്തൊരു പാതിരാത്രി ഉണ്ടായ ശ്രീകൃഷ്ണൻ പാരിടത്തിൽ പാപികൾക്കൊക്കെ ഇരുട്ട് പൂക്ക്, നല്ലവർക്കൊക്കെ ഭാരം തെളിഞ്ഞു. പൂച്ചപ്പൂരയിലെ തേർത്തെളിച്ചു. തേർത്തെളിച്ചായിരുന്നു മയ്യും ചൂടി കൃഷ്ണനെയും കൊണ്ടങ്ങ് പോകുന്നേരം പോകും വഴിയിൽ വെളിച്ചമുണ്ട്. നാഗലോകരെ കയ്യിൽ തന്നെ മഞ്ഞച്ചുറ്റാള ചോറിഞ്ഞു തരാ, അച്ഛൻ്റെ വിലകൾ പട്ടുതരാ, അലങ്കാശ്ശേരിയിലെ വീടുതോറും വെണ്ണ കട്ടുണ്ണുവാൻ പോയ സ്വാമി പൂവോറും വെണ്ണ ഞാനുണ്ടെന്നാകിൽ വായും പിളർന്നങ്ങ് നോക്കിരമ്മോ, വായും പിളർന്നങ്ങ് നോക്കി നേരം ഈരേഴ് പതിനാല് ലോകം കാണാം. എൻ്റെ കൃഷ്ണ എന്നെ കാണാം.